ഹായ്, ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ മുട്ടയും പഴവും എല്ലാം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. ആദ്യം രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. പഴംപൊരിക്കൊക്കെ നമ്മൾ കട്ട് ചെയ്യണ അതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാൻ ചൂടായാൽ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. പഴം ഓരോന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് രണ്ട് വശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ആദ്യം മീഡിയത്തിലാക്കിയതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഒരു വശമായിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒരു വശമായി കിട്ടും. ഇതിപ്പോൾ രണ്ട് വശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റാം. പിന്നെ ബാക്കിയുള്ളതും ഇതുപോലെ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല. നാല് ഏലക്ക ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി കുറച്ച് വെള്ളത്തിലാണ് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലില്ലാത്തതുകൊണ്ടാണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തത്. അതിന് പകരം പാലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ പഴം വെച്ച് കൊടുക്കാം. പഴം വെച്ചതിന് ശേഷം ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് കുക്കാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അടിയിലൊരു തവ വെച്ചിട്ട് അതിന് മുകളിൽ ഈ പാൻ വെച്ച് കൊടുത്താൽ അടി കരിയാതെ തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ആദ്യം തവ വെച്ച് കൊടുക്കാതെ കുക്കാക്കിയപ്പോൾ അതിൻ്റെ അടി കുറച്ച് കരിഞ്ഞു പോയി. അതുകൊണ്ട് ആദ്യം തന്നെ തവ വെച്ച് കൊടുത്തിട്ട് വേണത് കുക്കാക്കി എടുക്കാനായിട്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഒരു വശമായി കിട്ടും. എന്നിട്ട് തുറന്ന് നോക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് വശം നമുക്ക് കുക്കാക്കിയെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇത് വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വശം ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഇത്തിരി കരിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് അടിയിൽ തവ വെക്കാതെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഇത്തിരി കരിഞ്ഞു പോകും. അപ്പോൾ കരിയാതെ കിട്ടാനായിട്ട് തവ വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മാത്രം കുക്കാക്കി എടുത്താൽ മതി. ഇതിൻ്റെ മുകൾ ഭാഗവും ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്ക് തന്നെയാണ്.
കട്ട് ചെയ്തപ്പോൾ കണ്ടില്ല, ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thanks for watching.